Hello friends, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് മുന്നേ ഉമ്മാനെ പറ്റിയിട്ടുള്ളൊരു പാട്ട് ചെയ്തിരുന്നു. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഉമ്മയെ സ്നേഹിക്കുന്ന ഒരു മകനുണ്ട്. ഒരുപാട് ഉമ്മയെ, ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഉമ്മയെ സ്നേഹിക്കുന്ന ഒരു മകനുണ്ട്. ആ മകന്റെ വീഡിയോകൾ കണ്ടിട്ടാണ്, ആ മകന്റെ പ്രസംഗം, ഉമ്മയെ പറ്റിയിട്ടുള്ള പ്രസംഗം കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ അന്ന് ആ പാട്ട് ചെയ്യാനുണ്ടായ കാരണം, അത് എഴുതാനുണ്ടായ കാരണം. അപ്പൊ ആ മകൻക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. ആ പാട്ട് ഞങ്ങളിന്ന് അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അത് പുറത്താരുമല്ല, നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ യൂസുഫ് അലിക്കാണ്. അപ്പൊ യൂസുഫ് അലിക്കാക്ക്, MA Yusuf അലിക്കാക്ക് ഞങ്ങൾ ആ പാട്ട് ഞങ്ങളെ സമ്മാനമായി, ഞങ്ങളെ സ്നേഹ സമ്മാനമായിട്ട് ഞങ്ങൾ നൽകുകയാണ്. അപ്പോ കൂടുതൽ വളച്ചു നീട്ടി പരത്തി ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ നേരെ പാട്ടിലേക്ക് കടക്കല്ലേ?
ഓ, ഓക്കെ.
അപ്പൊ ഞങ്ങള് പാട്ടിലേക്ക് കടക്കാണ്.
ഓക്കെ, നമുക്ക് വീഡിയോക്ക് പോവാം.
ഏറെ പീരീശത്തിലും ഉമ്മയും ഉപ്പയും പോറ്റിയ പൊന്നു മോനെ, പേര് കേട്ടുള്ള മുസ്ലിം വീട്ടിലെ പുന്നാര പൊന്ന് പൂവ്. ഉമ്മ സഫിയാക്കും ബാപ്പ അബ്ദുൽ ഖാദറിനും പിറന്ന പൂവ്. പൊന്നിലും പൊന്നായി നീ വളർന്നുള്ളൊരു പുന്നാര പൊന്ന് പൂവ്. ഉമ്മ സഫിയാക്കും ബാപ്പ അബ്ദുൽ ഖാദറിനും പിറന്ന പൂവ്. പൊന്നിലും പൊന്നായി നീ വളർന്നുള്ളൊരു പുന്നാര പൊന്ന് മോനെ. പൊന്നുപ്പാക്കെന്നും തണലായ മുത്ത്, പൊന്നുമ്മാക്കെന്നും കരളായ സത്ത്, ജീവനാണെന്നും അവരെന്നും ആ കൽബിൽ മുത്ത് നിധിയാണ് MA യൂസുഫ് അലിയാണ്. പൊന്നുപ്പ ചൊല്ലിയ നേരായ വഴിയിൽ പൊന്നുമ്മ കാണിച്ച പാത പിൻപറ്റി പാവങ്ങൾക്കെന്നും സാന്ത്വനമേകി നീങ്ങുന്ന മുത്താണ് MA യൂസുഫ് അലിയാണ്. ഏറെ പിരീശത്തിലും ഉമ്മയും ഉപ്പയും പോറ്റിയ പൊന്നു മോനെ, പേര് കേട്ടുള്ള മുസ്ലിം വീട്ടിലെ പുന്നാര പൊന്ന് പൂവ്.
ഉമ്മ സഫിയാക്കും ബാപ്പ അബ്ദുൽ ഖാദറിനും പിറന്ന പൂവ്, പൊന്നിലും പൊന്നായി നീ വളർന്നുള്ളൊരു പുന്നാര പൊന്ന് മോനെ. കാരുണ്യം വറ്റാത്തൊരു കേദാരമാണ്, അകമഴിയും സ്നേഹത്തിൻ കേദാരമാണ്. ചൊല്ലുന്നു അവരിൽ എന്നും സലാമ്, അവല് നൽകുന്ന അവരിൽ എന്നും നീ ഏറെ പിരീശത്തിലുമ്മയും ഉപ്പയും പോറ്റിയ പൊന്ന് മോനെ. പേര് കേട്ടുള്ള മുസ്ലിം വീട്ടിലെ പുന്നാര പൊന്ന് പൂവ്. അപ്പൊ നമ്മുടെ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളെ പാട്ട് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞങ്ങളെ സ്നേഹ സമ്മാനമായിട്ട് യൂസുഫ് അലിക്കാക്ക് ഞങ്ങൾ ഈ പാട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും
Bye bye. Bye.